നമസ്കാരം, Texla Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ പ്രത്യേകത സെറ്റ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്റ്റേജ് മോട്ടോർ എങ്ങനെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ലോങ് ഷാഫ്റ്റിന്റെ ഉള്ളിലേക്ക് വാട്ടർ സീൽ സെറ്റ് ചെയ്യണം. Water seal number R C പത്തൊമ്പതാണ്. ഷാഫ്റ്റിന്റെ സൈസ് പത്തൊമ്പത് എം എം ആയതുകൊണ്ടാണ് നമ്മൾ ആർ സി പത്തൊമ്പത് സീൽ ഉപയോഗിക്കുന്നത്. ഷാഫ്റ്റിന്റെ ഉള്ളിൽ ഫസ്റ്റത്തെ ഇമ്പല്ലർ കണക്ട് ചെയ്യാനായിട്ട് ഒരു കീ സ്ലോട്ട് കാണുന്നുണ്ടല്ലോ. ആ കീ സ്ലോട്ടിന്റെ ഉള്ളിലേക്ക് open type gun metal impeller fix ചെയ്യണം. ആദ്യമേ പറഞ്ഞതുപോലെ ഈ മോട്ടറിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ് ഗൺ മെറ്റൽ ഇമ്പല്ലർ. അമേരിക്കൻ ഐക്യനാടുകളിൽ റെഡ് ബ്രാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കൂട്ടുലോഹമാണ് ഗൺ മെറ്റൽ. പ്രധാനമായും തോക്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതിനാലാണ് ഗൺ മെറ്റൽ എന്ന പേര് വരാൻ കാരണം. എൺപത്തെട്ട് ശതമാനം ചെമ്പ്, ten percentage tin, four percentage zinc എന്നീ ലോഹങ്ങളുടെ സങ്കരമാണ് റെഡ് ബ്രാസ് അല്ലെങ്കിൽ ഗൺ മെറ്റൽ. ആദ്യത്തെ ഓപ്പൺ ഇമ്പല്ലർ ഫിക്സ് ചെയ്തതിന് ശേഷം പേപ്പർ പാക്കിങ് ഡിഫ്യൂസർ കവറിൽ ഒട്ടിയിരിക്കാനായിട്ട് സിലിക്കോൺ ഗം അപ്ലൈ ചെയ്യണം. ഡിഫ്യൂസർ കവറിന് സ്യൂട്ടബിളായ പേപ്പർ പാക്കിംഗ് വെട്ടിയെടുത്തതിന് ശേഷം കൃത്യമായിട്ടും ആ ഗമ്മിൻ്റെ മുകളിലേക്ക് അത് ഒട്ടിക്കണം. പേപ്പർ പാക്കിങ് വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റത്തെ ഡിഫ്യൂസറിൻ്റെ കവർ ഡിഫ്യൂസർ എടുത്ത് അതിനോട് ചേർത്ത് വെക്കണം. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് അമർത്തിയതിന് ശേഷം ചുറ്റുവി ഉപയോഗിച്ചിട്ട് പതുക്കെ തട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആ ലോക്കിൻ്റെ ഉള്ളിൽ കയറിയത് ടൈറ്റായിട്ടിരുന്നോളും. ചുറ്റികയും കൊണ്ട് നമ്മൾ ആ ക്ലീൻ ചെയ്തേക്കുന്ന സർഫസിൽ അടിക്കരുത്. ഉള്ളിൽ വരുന്ന ആ പോർഷനിൽ അടിച്ചാൽ മാത്രമാണ് കൃത്യമായിട്ട് ആ ലോക്ക് അതിനകത്ത് വീഴുകയുള്ളൂ. ആദ്യത്തെ ഡിഫ്യൂസർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും ഒരു കീ സ്ലോട്ട് കാണാം. ആ സ്ലോട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കീ വെച്ചതിന് ശേഷം നമ്മുടെ ഒരു ക്ലോസ്ഡ് ഇമ്പല്ലർ, ലാസ്റ്റത്തെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഇമ്പല്ലർ, സാധാരണ മോണോബ്ലോക്കിനൊക്കെ വരുന്ന ടൈപ്പ് ഇമ്പല്ലറാണ്. ആ ഇമ്പല്ലർ പതുക്കെ ആ കീ സ്ലോട്ട് കറക്റ്റ് സ്ലോട്ട് നോക്കിയിട്ട് തന്നെ കൃത്യമായിട്ടും ഒരു സോഫ്റ്റ് ഹാമറിന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറിപ്പോവും. ഹാർഡ് ഹാമറിന് അടിച്ചു കഴിഞ്ഞാൽ അത് ഗൺമെറ്റലായതുകൊണ്ടും പെട്ടെന്ന് ഒടിഞ്ഞു പോകാനൊക്കെ പറ്റും, ഒടിഞ്ഞുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് സോഫ്റ്റ് ഹാമറിന് മാത്രമായിട്ടാണ് അടിക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ ഇരുന്ന് സെറ്റായിക്കോളും. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഉള്ളിൽ കയറി സെറ്റായിട്ടുണ്ട്. ഈ മോട്ടറിൻ്റെ കറക്കത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ മോട്ടോറുകളുടെ ഇമ്പല്ലർ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങുന്നത്. പക്ഷേ ഈ മോട്ടോർ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷാഫ്റ്റിൻ്റെ നട്ട് മുറുക്കുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മൾട്ടി സ്റ്റേജ് മോട്ടോർ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ നട്ട് ഊരുന്ന ഡയറക്ഷനിലാണ് ഈ നട്ട് ഇതിൻ്റെ നട്ട് മുറുക്കുന്നത്. അതായത് സാധാരണ നമ്മൾ നട്ട് ഏത് ഡയറക്ഷനിലാണ് മുറുക്കുന്നത് അതിന് ഓപ്പോസിറ്റ് സൈഡായിരിക്കും. അത് കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ ഈ മോട്ടോർ അഴിക്കുന്ന സമയത്ത് ഈ നട്ട് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ട് ബ്രാസിൻ്റെ നട്ട് വരാറുണ്ട്. അതുകൊണ്ട് ഈ സാധനം പൊട്ടിപ്പോവും. അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ലാസ്റ്റത്തെ ഡിഫ്യൂസർ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ പേപ്പർ പാക്കിങ് ഫിക്സ് ചെയ്യാനായിട്ട് സിലിക്കോണിൻ്റെ ഗം അപ്ലൈ ചെയ്യുക. അത് ജസ്റ്റ് ഒരു ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഈ പേപ്പർ പാക്കിങ് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ബൾജ് ചെയ്ത് പുറത്തേക്ക് വരും. ചില സാഹചര്യത്തിൽ പേപ്പർ പാക്കിങ് പൊട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടും കൊടുക്കണം. കൃത്യമായിട്ടും കൊടുത്തില്ലെങ്കിൽ അത് ബൾജ് ചെയ്ത് പുറത്തേക്ക് വന്ന് ആ ഭാഗത്ത് നന്നായിട്ട് ലീക്ക് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും. പിന്നീടല്ല, പിടിപ്പിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഒരു പൊട്ടണ പോർഷനിൽ വെള്ളം ലീക്കാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, ആ പേപ്പർ അതിനകത്തൊന്ന് ഒട്ടിയിരിക്കാനായിട്ട് മാത്രം. ചിലർ ഗ്രീസൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്, പക്ഷെ നമ്മൾ ഈ സിലിക്കോണിൻ്റെ ഈ ഒരു സംഭവമാണ് ചെയ്യാറുള്ളൂ. അത് കൃത്യമായിട്ട് ആ പേപ്പർ പാക്കിങ് ആ ഹോളൊക്കെ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് അതിനകത്ത് ഫിക്സ് ചെയ്യുക. ഇനി ആ സൈഡ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ അപ്പുറ സൈഡുണ്ടല്ലോ, അതായത് കവർ, അത് ക്ലോസ് ചെയ്യണ ലാസ്റ്റത്തെ കവർ, ഡിഫ്യൂസറിൻ്റെ അവസാനത്തെ കവർ, ആ കവറിൻ്റെ സൈഡിലും ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാലാണ് അത് രണ്ട് സൈഡിലും ഗം വന്നതിന് ശേഷം കൃത്യമായിട്ട് അതിനകത്ത് ഒട്ടിയിരിക്കത്തുള്ളൂ. അങ്ങനെ ഒട്ടി കൃത്യമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നെട്ടൊക്കെ ഇട്ട് മുറുക്കി പ്രോപ്പറായിട്ട് മുറുക്കി കഴിഞ്ഞാൽ ലീക്ക് വരില്ല. ഇത് ഈ ഓപ്പൺ ടൈപ്പ് ഈ രണ്ട് ഡിഫ്യൂസർ രണ്ട് മൂന്ന് പീസുകളായതുകൊണ്ട് നമ്മൾ അത് കറക്റ്റ് കൃത്യമായിട്ട് കൊടുക്കണം. ഈ ലീക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പരിപാടികളെല്ലാം വേസ്റ്റായി. വീണ്ടും ഒന്നുകൂടെ ഇതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും പേപ്പർ പാക്കിങ് ഇട്ടിട്ട് കൊടുക്കേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ റബ്ബർ പാക്കിങ് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ റബ്ബർ പാക്കിങ്ങിനേക്കാളും അത് കമ്പനി ഫസ്റ്റ് ഇട്ട് വരുന്നത് പേപ്പർ പാക്കിങ് ആയതുകൊണ്ടാണ് നമ്മൾ പേപ്പർ പാക്കിങ് തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുന്നത്. ഈ കവറിൻ്റെ പുറത്ത് സിലിക്കോൺ ഗം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എല്ലാ ഭാഗത്തും കൃത്യമായിട്ടും എത്താനായിട്ട് നോക്കണം. ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലെ എയറ് വലിച്ചിട്ടായിട്ട് എയർ വലിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പറായിട്ട് ശരിക്കും അറ്റാച്ച് ചെയ്ത് സിങ്കായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളില്ല. വർഷങ്ങളോളം ആ ഒരു സെറ്റപ്പിൽ തന്നെ ഇരുന്ന് എയറൊന്നും വലിക്കാതെ ലീക്കൊന്നും ഇല്ലാതെ കൃത്യമായിട്ടും വെള്ളം അടിച്ചോളും. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും നമുക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയാൽ തന്നെ വീണ്ടും അത് റീ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഈ മോട്ടർ സെറ്റ് ചെയ്യാനൊക്കെ ഇച്ചിരി പാടായിട്ടും നമ്മൾ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താനായിട്ടുള്ള കാരണം ഇതാണ്. ഇതങ്ങനെ അധികം യൂട്യൂബിലൊന്നും ചെയ്ത് കണ്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് വരുന്ന ബോൾട്ട് ലോങ് ബോൾട്ടാണ്. ആ ലോങ് ബോൾട്ട് പുതിയ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആ പഴയതിൻ്റെ ചിലപ്പോൾ ത്രെഡിനൊക്കെ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യുമ്പം ടൈറ്റ് ആണോന്ന് അറിഞ്ഞില്ല. അപ്പോൾ അത് രണ്ട് ബോൾട്ടും നട്ടും ലോങ് ബോൾട്ടും നട്ടും പുതിയത് ഇട്ട് കഴിഞ്ഞാൽ റിസ്ക് കുറവുണ്ടായിരിക്കും. അപ്പം അത് പക്കായിട്ട് ടൈറ്റ് ചെയ്യാം.
അതൊരു അഞ്ച് ആറ് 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 സെറ്റ് ഉണ്ട്. അത് ആറ് സെറ്റും കൃത്യമായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലീക്കൊന്നും ഉണ്ടാവില്ല. ലീക്ക് ഉണ്ടാവാണ്ടിരിക്കലാണ് ഇതിനകത്ത് മെയിൻ പ്രശ്നം. ലീക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അല്ല, പണിയെല്ലാം പണിയാവും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വെള്ളം കയറും. അപ്പോൾ ഈ ഇതുപോലത്തെ ഒരു ഒരു വീഡിയോ സെറ്റ് ചെയ്യാനൊക്കെ ശകലം ബുദ്ധിമുട്ടുണ്ടായി ചില ടെക്നീഷ്യന്മാരൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഈ ടൈപ്പ് മോട്ടോർ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് വന്നത്. അപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്തു. ഇനി നമുക്ക് ഫൈനലായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓൾറെഡി നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്, കുഴപ്പമൊന്നുമില്ല, സൗണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് തുടർന്ന് പെട്ടെന്ന് വരാം. അപ്പം സമയം കിട്ടണ പോലെ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ കടമകൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.